Uduma പാലക്കുന്നിൽ ഇസ്തിരിക്കടയുടമയെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി. കോട്ടിക്കുളം റെയിൽവേ സ്റ്റേഷൻ സമീപത്ത് ഇസ്തിരിക്കട നടത്തുന്ന തമിഴ്നാട് തഞ്ചാവൂർ മാടട്ട പേരാവൂരിലെ അശോകനെയാണ് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ബുധനാഴ്ച രാവിലെയാണ് ചോര വാർന്നൊലിച്ച നിലയിൽ മൃതദേഹം കണ്ടത്.
ബുധനാഴ്ച രാവിലെ 6 മണിയോടെയാണ് കോട്ടിക്കുളം റെയിൽവേ സ്റ്റേഷൻ സമീപത്ത് കളനാട് സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള ക്വാർട്ടേഴ്സിൽ അശോകനെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൂടെയുണ്ടായിരുന്ന ബാർബറെ കാണാതായതോടെ ഇയാൾക്കു വേണ്ടിയുള്ള അന്വേഷണം പോലീസ് ആരംഭിച്ചു. ചോരവാർന്നൊലിച്ച നിലയിലാണ് അശോകനെ കണ്ടത്. ഇസ്തിരിക്കടയുടെ പിറകുവശത്തെ മുറിയിലാണ് അശോകൻ താമസിച്ചിരുന്നത്. വർഷങ്ങളായി പാലക്കുന്നിൽ ഇസ്തിരി പണിയെടുക്കുന്ന അശോകൻ 5 മാസം മുമ്പാണ് നിലവിലെ ക്വാർട്ടേഴ്സിൽ തനിച്ച് താമസം ആരംഭിച്ചത്. ചൊവ്വാഴ്ച രാത്രി 9 മണിവരെ അശോകനോടൊപ്പം പാലക്കുന്നിലെ ബാർബർ തൊഴിലാളിയായ കാർത്തികനുമുണ്ടായിരുന്നു. ചൊവ്വാഴ്ച രാത്രി 11 മണിയോടെ കാർത്തികേയൻ തന്റെ മറ്റൊരു സുഹൃത്തിനെ വിളിച്ച് അശോകൻ കൊല്ലപ്പെട്ട വിവരം വിളിച്ചറിയിച്ചതായി പുറത്തു വന്നിട്ടുണ്ട്. പിന്നീട് കാർത്തികേയനെ കാണാതാവുകയായിരുന്നു. ബുധനാഴ്ച രാവിലെ അടുത്ത ക്വാർട്ടേഴ്സിൽ താമസിക്കുന്നവരാണ് മൃതദേഹം കണ്ടത്. ഇവർ വിവരം ബേക്കൽ പോലീസിൽ അറിയിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് ബേക്കൽ SI നാരായണന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി. തമിഴ്നാട് തഞ്ചാവൂർ ജില്ലയിലെ പേരാവൂരണി സ്വദേശിയാണ് കൊല്ലപ്പെട്ട അശോകൻ. ചിദംബരത്തിന്റെയും ചിന്നപ്പിള്ളമ്മയുടെയും മകനാണ്. സംഭവമറിഞ്ഞ് നിരവധി ആളുകളാണ് സ്ഥലത്ത് തടിച്ചുകൂടിയത്. ജില്ലാ പോലീസ് മേധാവി doctor A Srinivas, Kanhangad DYSP Harishchandra Naik, Nileshwaram CI KE Premachandran എന്നിവരും സ്ഥലത്തെത്തി. വിരലടയാള വിദഗ്ധരും ഫോറൻസിക് വിദഗ്ധരും പ്രാഥമിക പരിശോധനകൾ നടത്തിയ മൃതദേഹം പിന്നീട് പോസ്റ്റ്മോർട്ടത്തിനായി പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. News bureau, Uduma.